ഇംഗ്ലണ്ടിനെതിരായ അഞ്ചു ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇന്ത്യ തകർന്നടിയുമെന്നു പ്രവചിച്ചിരിക്കുകയാണ് ഇംഗ്ലണ്ടിന്റെ മുൻ ഇന്ത്യൻ വംശജനായ സ്പിന്നർ മോണ്ടി പനേസർ. അഞ്ചു ടെസ്റ്റുകളുടെ പരമ്പരയിൽ ശക്തമായ വെല്ലുവിളി തന്നെ ഇന്ത്യൻ ടീമിന് നേരിടേണ്ടതായി വരുമെന്നും അതിനെ മറികടക്കാൻ അവർക്കാവില്ലെന്നും അദ്ദേഹം പറയുന്നു. അടുത്ത വെള്ളിയാഴ്ച മുതൽ ലീഡ്സിലെ ഹെഡിംഗ്ലേയിലാണ് ഒന്നാം ടെസ്റ്റ് ആരംഭിക്കുന്നത്. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും അഭാവത്തിൽ യുവതാരം ശുഭ്മാൻ ഗില്ലാണ് പരമ്പരയിൽ ടീമിനെ നയിക്കുന്നത്. ശുഭ്മാൻ ഗില്ലിന് കീഴിലിറങ്ങുന്ന ഇന്ത്യൻ ടെസ്റ്റ് ടീം പരമ്പരയിൽ ഇംഗ്ലണ്ടിനോട് തകരുമെന്നാണ് മോണ്ടി പനേസറുടെ വിലയിരുത്തൽ. അതിനു പിന്നിലെ പ്രധാന കാരണം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇത്തവണത്തെ ടെസ്റ്റ് പരമ്പരയിൽ കളിക്കുന്നില്ല എന്നത് ഇംഗ്ലണ്ടിന് ഗുണം ചെയ്യും. ടീമിലുണ്ടായിരുന്നെങ്കിൽ രണ്ടുപേരുടെയും അനുഭവ സമ്പത്ത് ഇന്ത്യക്ക് ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഇന്ത്യൻ ടീം അനുഭവ സമ്പത്ത് ഇല്ലാത്തവരുടേതാണ്. അതേസമയം ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന യുവ ബാറ്റിംഗ് സെൻസേഷൻ ശുഭ്മാൻ ഗില്ലിനെ പുകഴ്ത്താൻ മോണ്ടി പനേസർ മടിച്ചില്ല. ബാറ്റ് കൊണ്ട് നല്ല പ്രകടനം നടത്താൻ ഗില്ലിന് സാധിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ശുഭ്മാൻ ഗിൽ മികച്ച ക്യാപ്റ്റനായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഉത്തരവാദിത്തത്തോടെ നന്നായി ബാറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ടി20 ടീമിനെ പരമ്പരയിൽ ഇതിനകം നയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ടെസ്റ്റിൽ ഇതാദ്യമായാണ് ഗിൽ ക്യാപ്റ്റനായി എത്തുന്നത്. സമാപിച്ച ഐപിഎല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസ് ടീമിനെ വളരെ മികച്ച രീതിയിൽ നയിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹത്തിന്റെ വരവ്. ടീമിനെ ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്യിപ്പിക്കാനും പ്ലേ ഓഫിലെത്തിക്കാനും ഗില്ലിനായിരുന്നു. രണ്ട് സീസണുകളിലായി ഐപിഎല്ലിൽ 27 മത്സരങ്ങളിലാണ് അദ്ദേഹം ടീമിനെ നയിച്ചത്. ഇതിൽ 14 വിജയങ്ങളും സ്വന്തമാക്കുകയുണ്ടായി. ക്യാപ്റ്റൻസിക്കൊപ്പം ബാറ്റിങ്ങിലും ഈ സീസണിൽ ഗിൽ കസറിയിരുന്നു. 14 ഇന്നിങ്സുകളിൽ നിന്നും അദ്ദേഹം 650 റൺസാണ് അടിച്ചെടുത്തത്. ശുഭ്മാൻ ഗില്ലിന്റെ ടെസ്റ്റ് കരിയറിലേക്ക് വന്നാൽ 59 ഇന്നിങ്സുകളിൽ നിന്നുള്ള സമ്പാദ്യം 1893 റൺസാണ്. 35.05 ശരാശരിയോടെയാണിത്. അഞ്ചു സെഞ്ചുറികളും ഏഴ് ഫിഫ്റ്റികളും അദ്ദേഹം ടെസ്റ്റിൽ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ എവേ ടെസ്റ്റ് മത്സരങ്ങളിൽ ഗില്ലിന്റെ റെക്കോർഡ് അത്ര മികച്ചതല്ലെന്ന് കാണാം. 24 ഇന്നിങ്സുകളിൽ നിന്നും 29.50 ശരാശരിയോടെ 649 റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തിട്ടുള്ളത്. ഏറ്റവും അവസാനമായി കളിച്ച ഓസ്ട്രേലിയയുമായുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിൽ ഗിൽ വൻ ഫ്ലോപ്പായിരുന്നു. അഞ്ച് ഇന്നിങ്സുകളിലായി താരം ആകെ നേടിയത് 93 റൺസാണ്. ഇംഗ്ലണ്ടിലെ ഗില്ലിന്റെ റെക്കോർഡും പരിതാപകരമാണ്. ഇവിടെ ആറ് ഇന്നിങ്സുകളിൽ കളിച്ച താരം 14.66 എന്ന ദയനീയ ശരാശരിയിൽ നേടിയത് വെറും 88 റൺസ് മാത്രമാണ്.